ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീട്ടിലെ ഒരു കുഞ്ഞു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്തേക്കണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ രണ്ട് പേര് ഇന്ന് എസ് എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ട് അറിഞ്ഞ് സന്തോഷം കൊണ്ട് നിൽക്കുവാണ്. ഒരാൾക്ക് ഫുൾ എ പ്ലസ് ഉണ്ട്, ഒരാൾക്ക് എട്ട് എ പ്ലസ് ഉണ്ട്. അപ്പം നമുക്കറിയാമായിരുന്നു ഏകദേശം ഇങ്ങനെ ആയിരിക്കും എന്ന്. എന്നാലും നമുക്ക് അറിഞ്ഞ ടൈം നല്ല സന്തോഷം തോന്നി ഗൈസ്. അപ്പം ഞാനിവരോട് ആദ്യമേ പറഞ്ഞിരുന്നു റിസൾട്ട് അറിയുമ്പോൾ കേക്കൊക്കെ മേടിച്ച് നമുക്കൊന്ന് ചെറിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ഈ വൈകുന്നേരം ആയതുകൊണ്ട് എനിക്കതിന് കഴിഞ്ഞില്ല. അപ്പോൾ രണ്ട് ഡയറി മിൽക്ക് മേടിച്ച് ഞാൻ അവരൊന്ന് സർപ്രൈസ് ആയിട്ട് അവരെ വീട്ടിലൊന്ന് പോവേണ്. അവരെ വീടാണ് ഗൈസ്. ബാക്കി നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഫുൾ എ പ്ലസ് ആണ് guys, full A plus. Guys call അടിച്ചു ഗൈസ്, മിഠായി കച്ചവടം നടത്താം. നോക്കി കൊറേ ചക്ക ഉണ്ടല്ലോ.
തന്റെ ചക്ക.
നെക്സ്റ്റ് എ പ്ലസ് കാരനാണ് ഗൈസ് ഇത്. ഞങ്ങൾ അടുത്തതായിട്ട് കുഞ്ഞുന്റെ വീട്ടിലേക്കൊന്ന് പോവാന്നാണ് വിചാരിച്ചത്. പക്ഷെ എ പ്ലസ് കാരൻ അവിടെ നിന്നിട്ട് കളിക്കുന്നുണ്ട്. അവൻ ഞങ്ങള് കെട്ടിപ്പിടിച്ച് വിഷൊക്കെ അറിയിച്ച് ഇനിയിപ്പോ എന്തായാലും ഇവിടം വരെ വന്നല്ലേ, കുഞ്ഞുന്റെ അവിടെയും കൂടി കേറിയിട്ടൊന്ന് പോവാം ഗൈസ്. ഇതാണ് ഗൈസ് ഫുൾ എ പ്ലസ്സുകാരുടെ ഉമ്മ. നാണാണ് guys. Hello guys, A plus കാരനില്ലാത്തത് കൊണ്ട് ആ സമ്മാനം ഞാൻ ഉമ്മാക്ക് കൊടുത്ത് ആഹ്ലാദിച്ചു.
മൂത്ത പെങ്ങളുടെ വക മിഠായി എന്റെ മോനിക്ക്.
ഹലോ ഗൈസ്, മിഠായി കച്ചവടം നടത്താനുള്ള മിഠായി ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിന്നെ വാരി വലിച്ച് കൊണ്ടുപോകണം ഞാൻ തന്നെ.